നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പത്ത് വർഷം തുടർച്ചയായി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി Chelakkara Little Flower Convent Higher Secondary School. മുന്നൂറ്റി എഴുപത്തിനാല് വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്.
പത്ത് വർഷം തുടർച്ചയായി നൂറ് ശതമാനം വിജയത്തോടെ Chelakkara Little Flower Convent Higher Secondary School. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിച്ചപ്പോൾ നൂറ് ശതമാനം വിജയമാണ് Chelakkara Little Flower Convent Higher Secondary School നേടിയത്. മുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് പരീക്ഷ എഴുതിയിരുന്നത്. മുന്നൂറ്റി എഴുപത്തിനാല് വിദ്യാർത്ഥികളും വിജയിച്ചു. തൊണ്ണൂറ്റിരണ്ട് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. പ്രധാന അധ്യാപിക സിസ്റ്റർ ആൻ ജെയിൻ, ഇംഗ്ലീഷ് വിഭാഗം അധ്യാപിക ജാൻസി, സിസ്റ്റർ പ്രശാന്തി, ഹിന്ദി വിഭാഗം അധ്യാപിക അൽഫോൺസ, മ്യൂസിക് വിഭാഗം അധ്യാപിക സിനി എന്നിവർ സി സി വിക്ക് മുന്നിൽ തങ്ങളുടെ നൂറ് ശതമാനം വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ടു.
ദൈവാനുഗ്രഹത്താൽ ഈ പ്രാവശ്യവും ഞങ്ങൾക്ക് നൂറ് ശതമാനം ലഭിച്ചു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ അധ്യാപകർക്കും ഒപ്പം തന്നെ നന്നായി പഠിച്ച് ഞങ്ങളുടെ സ്വപ്നത്തെ സഫലീകരിച്ച എൻ്റെ മക്കൾക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അവരെ പഠിപ്പിച്ച് വലുതാക്കിയ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുത്ത പാരൻസിനെ നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നെ തൊണ്ണൂറ്റി രണ്ട് ഫുൾ എ പ്ലസ് ആണ് നമുക്ക് ഈ പ്രാവശ്യം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ പത്തെണ്ണം കൂടുതലാണ് ലഭിച്ചിരിക്കുന്നത്. തുടർച്ചയായി പത്താം വർഷമാണ് നമ്മൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുന്നത്. പിന്നെ നാട്ടുകാരോടും നന്ദി പറയാനുണ്ട്. ഒത്തിരി നാട്ടുകാരും ഈ പ്രാവശ്യം ഞങ്ങളെ വിളിച്ചിരുന്നു, എങ്ങനെയുണ്ട് നിങ്ങളുടെ റിസൾട്ട്, എങ്ങനെയായി, എല്ലാവരും തന്നെ ഞങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക്, chelakkara നാട്ടിലെ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങൾ മുന്നൂറ്റി എഴുപത്തിനാല് കുട്ടികളാണ് നമ്മുടെ ഈ പ്രാവശ്യം എഴുതിയിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിനാല് കുട്ടികൾ. ആ മുന്നൂറ്റി എഴുപത്തിനാല് കുട്ടികളും ജയിച്ചു. അതുതന്നെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. ഫുൾ എ പ്ലസിനേക്കാളും ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു എന്താ സന്തോഷം നൽകുന്നത് എല്ലാ മക്കളും ജയിച്ചു എന്നുള്ളതാണ്. അത് ഇനിയും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ. എന്തായാലും ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ ആ പ്രയത്നം, കഠിനമായ പരിശ്രമമാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. എല്ലാവരും ഒത്തൊരുമിച്ച്, ആരും തന്നെ മാറി നിന്നില്ല. നൈറ്റ് ക്ലാസ്സായിട്ടും ഈവനിങ് ക്ലാസ്സായിട്ടും മോർണിംഗ് ക്ലാസ്സൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ച് ഇത്രയും ആക്കിയത്. അതിന് ശക്തമായ സപ്പോർട്ട് തന്നത് ഞങ്ങളുടെ അവരുടെ പാരൻസ് തന്നെയാണ്. പാരൻസിൻ്റെ സപ്പോർട്ട് ഇനിയും ഞങ്ങളോട് കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളോട് ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകുന്നത്. ഇനിയുണ്ട് ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത്തിയോളം അടുത്ത കൊല്ലം എഴുതാനായിട്ട് മുന്നൂറ്റി എഴുപത് പിള്ളേർ. അപ്പോൾ അവരുടെ ഇതുപോലെ നല്ലൊരു വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
C C V news, Chelakkara.